ഹൈസ്കൂൾ വിഭാഗം വട്ടപ്പാട്ടിൽ ഗംഭീര പ്രകടനവുമായി WANDOOR യത്തീംഖാന ഹൈസ്കൂൾ ടീം ജില്ലയിലേക്ക് യോഗ്യത നേടി. നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് സിനാനും സംഘവും വട്ടപ്പാട്ട് അവതരിപ്പിച്ചത്.
കണ്ടോളിം മണവാളൻ പോയരുമായി ശഹനായി മൂളും രാഗമിൽ വൈനീളമായി വരവായിതാ. കേട്ടോളിം കൈമുട്ടിപ്പാട്ടും സംഗീതം കുളിർത്തേരി മുട്ടി താളമിൽ സവധാനമിൽ അണവായിതാ. ചുണ്ടിൽ തളിവെറ്റില ചോപ്പും ചിങ്കാര പാട്ടുകൾ മുട്ടും താനിന്തത്തോ. അസ്സലാമു അലൈക്കും. ബസ്മൽ തൂതി ഹംദും വാഴ്ത്തി ഒരുക്കങ്ങളൊക്കെ അനുരാഗ.
ഒരാഴ്ചത്തെ പരിശീലനത്തിന്റെ പിൻബലത്തിലാണ് കുട്ടികൾ വേദിയിൽ അതിമനോഹരമായി വട്ടപ്പാട്ട് അവതരിപ്പിച്ചത്.
ഞങ്ങൾ WANDOOR ഉപജില്ല കലോത്സവത്തിന് വന്നതാണ്. ഞങ്ങൾക്ക് വട്ടപ്പാട്ടാണ് ഞങ്ങളെ മത്സരം. അത് ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കിട്ടി. ഞങ്ങൾ ജില്ലയിലേക്കാണ് ഇനി പോണത്. അവിടെ നിന്ന് ഞങ്ങളെന്തായാലും ഫസ്റ്റ് അടിച്ച് സ്റ്റേറ്റിലേക്ക് പോകും. ഞങ്ങളിതിനു വേണ്ടി ഞങ്ങളെ സഹായിച്ച സാറുമാർ, ഫൈസൽ സാറ്, അതേമാതിരി ശ്രീജിത്ത് സാറ്, പിന്നെ ഞങ്ങളെ അറബി ടീച്ചറായ കബർനിസ ടീച്ചറുമാണ്. ഞങ്ങൾക്ക് നല്ല അഭിനന്ദനങ്ങളുണ്ട് ഇതിനായിട്ട്. ഞങ്ങൾ കുറഞ്ഞ ആഴ്ചകൾക്കുള്ളിലാണ് ഇത് പഠിച്ചത്. ഞങ്ങൾ ഇന്നലെയാണ് കാര്യമായിട്ട് പ്രാക്ടീസ് ചെയ്തത്. ഇനിയും ഞങ്ങൾ സ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടി, അവിടുന്ന് മേലേക്ക് മേലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ ഇനി പ്രാക്ടീസ് ചെയ്യും. ഇതിന് ഞങ്ങൾക്ക് ഇതിനെ വേദി ഒരുക്കി തന്ന എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
വിദ്യാലയത്തിലെ അധ്യാപകരായ ഖമറുന്നീസ, ഫൈസൽ, ശ്രീജിത്ത് എന്നിവരാണ് കുട്ടികളെ പരിശീലിപ്പിച്ചത്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് വട്ടപ്പാട്ടിന് സബ് ജില്ലാ തലത്തിൽ മത്സരിക്കുന്നത്. ഞങ്ങളൊരാഴ്ചയായിട്ടുള്ളൂ, കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഇത് പരിശീലിച്ച് വന്നത്. ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് ഏഴ് മണിക്കാണ് ഞങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥികളും മത്സരത്തിൽ പങ്കെടുത്ത് പോകുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ സ്കൂളിൽ വെച്ചിട്ട് അതികഠിനമായ പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ ഫസ്റ്റ് അടിച്ചത്. ഞങ്ങൾക്ക് ഈ ഫസ്റ്റ് പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഞങ്ങൾ വന്നത്. എന്തായാലും ഈ മത്സരവുമായി ഞങ്ങൾ സംസ്ഥാന തലത്തിലേക്ക് പോകുമെന്നുറപ്പാണ്. ജില്ലയിലും ജില്ലയിൽ WANDOORിൻ്റെ മണ്ണിലാണ് ജില്ല നടക്കുന്നത്. അത് ഞങ്ങളെ തട്ടകമാണ്. ആ തട്ടകത്തിൽ ഞങ്ങൾ ഫസ്റ്റ് അടിക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
WANDOORിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിലും തുടർന്ന് സംസ്ഥാന തലത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ തന്നെയാണ് കുട്ടികളുടെ തീരുമാനം. News bureau, Karuvarakundu.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.